പറഞ്ഞ എന്താണ് ബുദ്ധിമുട്ട് പറഞ്ഞ്?
ഈ കൈക്ക് സ്വതം അല്ലാതെ വന്നതാ വേദന.
ഓക്കെ.
കൂടുതലും ഈ കൈ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു ഇതുവരെ. അപ്പൊ ഇപ്പം വീണപ്പോൾ ഈ ഭാഗത്തും അതേ തന്നെ പറ്റി, അതേ വേദന തന്നെ.
വീണപ്പോഴാണ് ഇത് സംഭവിച്ചത് അല്ലേ?
ഈ ഭാഗത്ത് വീണതെന്ന് പറഞ്ഞാൽ കറക്റ്റ് എനിക്ക് ഓർമ്മയുള്ള സമയമാണ്. കാരണം നമ്മൾ ഒരു കുറച്ച് ഉയരത്തുനിന്ന് താഴെ വീണത് തന്നെയാണ് വന്നതാ.
ഷുഗർ ഉണ്ടാകും?
ആ, ചെറുങ്ങനെ ഷുഗറുണ്ട്.
ഓക്കെ. ആ രണ്ട് കൈ ഒന്ന് ഇങ്ങനെ വെച്ച്, ആ കൈ വെച്ച് ആ പൊന്തിച്ചേ.
ഇത് ഇത്രയേ പൊന്തു, അങ്ങോട്ട് പെയിനാ, നല്ല പെയിനാ.
ഇത് ഇത്രയേ ഉള്ളൂ?
ആ.
അപ്പോൾ ഇതോ?
ഇത് ഇത്രയേ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് പെയിനാ, പെയിൻ്റെ ഇതില്ല പൊന്തുക പിന്നെ.
അപ്പൊ ഈ രണ്ട് കൈയും ഇത്രയേ ഉള്ളൂ?
ഇത് ഇവിടെ തന്നെ ഇപ്പൊ പെയിനിലാ ഇപ്പൊ നിൽക്കുന്നത്.
ആ ഹാ. അല്ലാതെ നോർമലി പൊന്തൂല?
ഇല്ല.
ഒന്നുകൂടി പൊന്തിച്ചേ.
പിന്നെ വേറെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഉറങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് കൈ മാറ്റി വെക്കുകയൊക്കെ ചെയ്യില്ലേ? പക്ഷെ പിന്നെ നമ്മൾ സാധാരണ എങ്ങനെയെങ്കിലും മാറ്റി വെക്കാനൊന്നും പറ്റില്ല. അതൊരു പൊസിഷനിൽ കൂടെ മാത്രമേ പറ്റുന്നുള്ളൂ.
പൊസിഷനിലൂടെ മാറ്റും.
അത് രണ്ട് കൈയിന്റെ അവസ്ഥ അതാ.
ഒന്നുകൂടി പൊന്തിച്ചേ.
ഇതാ, ഇവിടെ മുതൽ വേദനയാണ്. ഇതാന്നുണ്ടെ ഇതാ ഇത്രയും ഇവിടെ അങ്ങോട്ട് വേദനയാണ്.
രണ്ട് കൈ ഒരുമിച്ച്, രണ്ട് കൈ ഈ ഒരു കണ്ടീഷനിൽ പൊന്തുന്നുള്ളൂ.
അതെ അതെ.
നല്ല പെയിൻ ആണല്ലേ?
പിന്നെ
ഇവിടെ കുറവ്, ഇവിടെ കൂടുതലല്ലേ? വിട്ടെ. ഈ കൈ കൊണ്ട് തിരിച്ച് ഇവിടെ കീറുമോ? ഇത്ര കീറുള്ളോ? കൈ വെച്ച് ഇങ്ങനെ വെച്ച് ഈ കൈ കുറച്ച് അങ്ങനെയല്ലേ? ഇപ്പൊ തല തീരെ ഇങ്ങനെ നിർത്തി.
പക്ഷേ ഇതിൻ്റെ
അങ്ങനെ പൊന്തും. ഞാൻ ഇത് നേരത്തെ എന്താ ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യും. നേരത്തെ രണ്ടു ഇത്രയല്ലേ ഉള്ളൂ.
അതെ അതെ.
ആ, പൊന്തിച്ചു നോക്കി.
ഇപ്പം പൊന്തുന്നുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, നോക്കി.
പക്ഷെ ഇതിപ്പോ പൊന്തുന്നുണ്ട്, എന്നാലും ചെറിയൊരു വേദന ഉണ്ട്.
അതിപ്പോൾ ചെയ്ത പാടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ ഇതിന് പോകും. ഇപ്പം ഞാൻ ചെയ്യുമ്പോൾ കുറച്ച് പെയിൻ ഉണ്ടായില്ലേ, അതിൻ്റെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ സൈഡിലൂടെ അല്ലേ പോകുന്നത്? സൈഡിലൂടെ കുറച്ച്. ഓക്കെ, ബാക്കിലോട്ട് പോകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ? കുറച്ച് നോക്കി, ബാക്കിലേക്ക് ഈസി അല്ലേ കുറച്ച്?
ഓ, പൊന്തുന്നുണ്ട്. ഓക്കെ.